ഹായ് ഫ്രണ്ട്സ്,
ഈ മരം മുഴുവനായി തൂക്കിയിറക്കും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും. ഞങ്ങൾ ഇന്നിവിടെ മുറിക്കുന്നത് ഒരു വലിയ പ്ലാവാണ്. ആ പ്ലാവ് ഒന്നായിട്ട് തൂക്കിയിടാനേ പറ്റുള്ളൂ, കൊമ്പിറക്കാൻ പറ്റില്ല. അടിയിൽ ലൈനൊക്കെ ഉള്ള കാരണം കൊമ്പൊന്നും ഇറക്കാൻ പറ്റാത്ത കാരണം ഞങ്ങളതിനെ മെല്ലെ ഒരു രണ്ട് കയറിട്ട് മൊത്തം മരം തൂക്കി ഇറക്കലാണ്. ഇറക്കി ഞങ്ങൾ ശരിയാക്കി വെച്ചിട്ട് അപ്പോൾ അത് റെഡിയാണ്. നിൽക്കുന്നത് ഒന്നത് ആ മരത്തിൻ്റെ അടി വെക്കുകയാണ്. അടി വെച്ച് ശരിയാക്കി ഇനി കയറൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. രണ്ട് കയറുമ്മലാണ് തൂക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പണി അതാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു പ്ലാവ് കൂടെ ഇറക്കുന്നുണ്ട്. ഏകദേശം പണിയാണ് പ്ലാവ്. അപ്പോൾ മരം ഈ പൂളെടുത്ത് കഴിഞ്ഞാൽ മറുമുറി വെച്ചാൽ മരം മാറും. ചാരി തെങ്ങുണ്ട്. ആ തെങ്ങുമ്മ ഒന്ന് ചാരാൻ സാധ്യതയുണ്ട്. ചാരിയാലും നമ്മൾ വലിച്ചിറങ്ങും. വലിച്ച് വലിച്ച് ഇറക്കി താഴ്ത്തി വെക്കണം. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ കൊമ്പിറക്കാൻ പറ്റില്ല. അടിയിൽ സർവീസ് വയറും ലൈനും എല്ലാം ഉള്ളത് കൊണ്ട് അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പൂളെടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ മരം മറുമുറി വെക്കുകയാണ്. അത് മറുമുറി വെച്ചിട്ട് മരത്തിന് മെല്ലെ വരുന്നുണ്ട്. മരം വന്നാൽ തെങ്ങിൽ ചാരണം, ചാരിയിട്ട് മെല്ലെ വരണം. അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെ ആവുള്ളൂ എന്നുള്ള ഉറപ്പാണ്. അതാ വന്ന് തെങ്ങിൽ ചാരി,
ഇങ്ങോട്ട് പിടിടാ മരം.
തെങ്ങിൽ ചാരിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇനി മെല്ലെ മെല്ലെ അങ്ങ് വലിച്ച് വലിച്ച് കയറിറക്കും.
ആ തെങ്ങുമ്മ ലോഡാക്കലേ,
അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇപ്പുറത്തേക്ക് പിടിക്കടാ ബസീറ.
അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
തെങ്ങ് ലോഡണ്ട, ഇങ്ങോട്ട് കെട്ടിപ്പിടി കെട്ടിപ്പിടി.
പോരായ്മകൾ നിങ്ങൾ ക്ഷമിക്കുക.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങനെ ഞങ്ങൾ മരം തെങ്ങിൽ കൊടുന്ന് ചാരി വെച്ചതാണ്. അതിൻ്റെ സൗണ്ടൊക്കെ പോയിക്കണ്. ജലദോഷം, ചുമയും പനിയെല്ലാം കാരണം ഒരുപാട് ദിവസമായി ചുമ പിടിച്ചിട്ട് ഇതുവരെ മാറണില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ മെല്ലെ താഴത്തിറക്കിയാൽ അത് മുറിച്ച് ഒഴിവാക്കാവുന്നുള്ളൂ, പ്രശ്നമുള്ളതല്ല. ഒന്നിച്ച് മരം മുറിക്കുമ്പോൾ മെയിനായിട്ട് തൂക്കി ഇറക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ പണി വളരെ എളുപ്പമാണ്.
കയറയക്കരുത് കയറയക്കരുത്, മരം നീരാണ്ട് മാണിക്കോ.
ഒന്നാ കൊടുന്ന് നമ്മൾ വിചാരിച്ച ഭാഗത്ത് കൊടുന്ന് ഇറക്കാൻ പറ്റും. അപ്പോൾ ഇറക്കാൻ സ്പേസില്ലെങ്കിൽ മുറിച്ച് മുറിച്ച് ചെറിയ പീസുകൾ, കട്ടൻസിൻ്റെ പീസുകൾ മുറിച്ച് മാറ്റിയിട്ട് മരത്തിൻ്റെ നീളം ചുരുക്കി ചുരുക്കി കൊണ്ടുവരാൻ പറ്റും.
നിക്ക് മാണിക്കോ, കയറയക്കല്ലേ കയറയക്കല്ലേ, കയറൂടല്ലേ. വലി ഒന്നുകൂടി വലി, ഒന്നുകൂടി ഉണ്ട് വലി, മരം നീറ്റ.
അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ മരം ഞങ്ങൾ തെങ്ങിൽ ചാരി വെച്ചിരിക്കുകയാണ്. ഇനി മെല്ലെ കയറിയിട്ട് വലിച്ച് ഒഴിവാക്കിയിട്ട് വേണം മരം താഴത്തോട്ട് ഇറക്കാൻ.
ഇപ്പോൾ ഞങ്ങൾ തെങ്ങിൽ നിന്നൊക്കെ ഒഴിവാക്കിയാണ്. ഇനിയിപ്പോൾ ഇതാ തെങ്ങിൽ നിന്ന് വലിച്ച് കെട്ടുകയാണ്. തെങ്ങുമ്പോൾ ചാരിയിൽ നിന്ന് ലേശം വിട്ട് നിന്നാലേ മരത്തിനെ താഴത്തിറക്കാൻ പറ്റൂ.
തൂക്കിയിറക്കിയാൽ ആ കവളി പോയി കുടുങ്ങൂടാ. തെങ്ങിനങ്ങോട്ട് മറിക്കണോ?
അപ്പോൾ ഞങ്ങളിനി മറുമുറി വെച്ച് ഇപ്പോൾ തെങ്ങ് ചാരി ഇനി കയറ് ഞങ്ങൾ ലൂസാക്കും.
പറഞ്ഞത് അങ്ങോട്ട് കേൾക്കൂല. തൂക്കിറക്കി ആ കവളി പോയി കുടുങ്ങൂട്ടാ.
മേൽക്കയറ് ലൂസാക്കിയാൽ
ഇതാ തെങ്ങുമ്പോ പോയി കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് നീവില്ല മരം.
മരം താഴോട്ട് വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കഷ്ടപ്പെട്ട പാർട്ടീസാണ്.
ഇറക്കിക്കോ ഇറക്കിക്കോ, ഇറക്കി ഇറക്കി, രണ്ടാളിറക്ക് രണ്ടാളിറക്ക്.
ഇപ്പോൾ മരം ഞങ്ങൾ താഴത്തെ ഇറക്കി കൊണ്ടിരിക്കുകയാണ്.
മെല്ലെ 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 മെല്ലെ. ആ കഴിച്ചിട്ട്
ഇപ്പോൾ പൂർണ്ണമായും മരം ഞങ്ങൾ അപകടമില്ലാതെ ലൈനിലോ മറ്റുള്ളതിലോ തട്ടാതെ ഞങ്ങൾ മരം താഴത്തെ ഇറക്കി.
മെല്ലെ ഇറക്ക് മെല്ലെ ഇറക്ക്.
ഇത് കൊമ്പിറക്കണമെങ്കിൽ എന്തായാലും ലൈനിൻ്റെ മേലേക്ക് വീഴുള്ളൂ.
ആണ് മാറിക്ക് ആണ് മാറിക്ക്.
4 കമ്പിയുള്ള ലൈനാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനെ രക്ഷപ്പെടുത്താൻ ഇതല്ല ഒരു മാർഗം.
ഇറക്കട്ടെ ഇറക്കട്ടെ. ഓയ് ആ മതി, അവിടെ നോടെ.
അപ്പോൾ മരം ശരിക്കും താഴത്ത് കണ്ടാ, ഇത്രയേ ഉള്ളൂ പണി. ഇത് വളരെ ശ്രദ്ധപൂർവ്വം ചെയ്യണമെന്ന് മാത്രം. വീടൊക്കെ അടുത്തുണ്ട്, കമ്പിയുണ്ട്, പോസ്റ്റുണ്ട്, സർവീസ് വയറുണ്ട്. അപ്പോൾ അതൊക്കെ കേടുവരാതെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത്, ലക്ഷ്യ സ്ഥലത്ത് നമുക്ക് കൊടുന്ന് ഇറക്കണം.